ഒരിക്കലും നിങ്ങൾ കരുതരുത് സ്വർണ്ണവില നേരെ ഇങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് തന്നെയാണ് പോകുക എന്നുള്ളത്. കാരണം അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ബുദ്ധിമാന്മാരും മണ്ടന്മാരും ഈ ലോകത്തുണ്ടാവുമോ? ഇല്ല. അതായത് ധീരന്മാരെ ഇന്ത്യയിൽ പോയും പറയാറുണ്ട്, ബാഹുബലിയിൽ പറഞ്ഞ ധീരന്മാരെ നിങ്ങൾ ഓടുകയാണോ ചോദിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ എന്താ പിന്തിരിഞ്ഞോടുന്ന ഓരോന്ന് പറഞ്ഞിട്ട് അതൊക്കെയാണ് മരണം എന്ന് പറഞ്ഞ് ബാഹുബലി പ്രഭാസ് പറയുന്നുണ്ടല്ലോ, അണികൾക്ക് ആവേശം കൊടുക്കണ്ടല്ലോ. അതേപോലെ ധീരന്മാരെ സ്വർണ്ണവില ഇടിയുമ്പോൾ നിങ്ങൾ കരുതരുത് അത് തകർന്നടിയാൻ പോവുകയാണ്, വിറ്റ് ഒഴിവാക്കാനൊന്നും നിങ്ങൾ തീരുമാനം എടുക്കരുത്, അത് മുകളിലേക്ക് പോകും. കാരണം ഒറ്റയടിക്ക് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ജനങ്ങളൊന്നും ഒരു പണിക്കും പോകില്ല. ഈ ഒരു കാര്യം ആലോചിച്ചെല്ലാവരും അങ്ങനെ ഇരിക്കും, മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഒരു റിയാലിറ്റി നിങ്ങൾ മനസ്സിലാക്കുക. സ്വർണ്ണവില ഉയരുകയാണ്, അത് ഉയരുകയാണ്. ഇനിയിപ്പോൾ ബുധനാഴ്ചയും I mean ഈ പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റയും വെള്ളിയാഴ്ച നോൺ ഫാം പേറോൾ ഡേറ്റയും ഒക്കെ കൂടി വരുന്നതോടുകൂടി വേറെയും ജോബ്ലെസ് ക്ലെയിംസ് റിപ്പോർട്ടും അതേപോലെ തന്നെ മറ്റുള്ള ജോബ് റിപ്പോർട്ടുകളൊക്കെ പാടെ വരുന്നതോടുകൂടി ഈ ഒരു അവസ്ഥയിൽ ഗൈസ് സ്വർണ്ണവില മുകളിലേക്ക് പോയി. ഞാൻ കാരണം പറഞ്ഞ് പുലർച്ചെ ഞാൻ വെറുപ്പിക്കണില്ല, കാര്യത്തിലേക്ക് വരാം. അതായത് സ്വർണ്ണവില ഉയരും എന്നാണ് ഇന്ത്യയിൽ നേരത്തെ തന്നെ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും പറയണ്ട, തേങ്ങ മാങ്ങ പറഞ്ഞ് ഐഡിയ ഒന്നും എടുക്കണ്ട, മര്യാദയ്ക്ക് പറയും, കൃത്യമായിട്ട് പറയും പറഞ്ഞാണ്ട് ഇന്ത്യയിലെ തമ്മിൽ കൊടുത്തു. സ്വർണ്ണവില കൂടാണോ കുറയാണോ തെളിച്ച് പറയുക എന്നൊക്കെ പറഞ്ഞാണ്ട് ഇന്ത്യയിൽ തന്നെ അങ്ങ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക്. അതായത് സ്വർണ്ണവില ഈ ആഴ്ചയിൽ കുതിച്ചു തരാനാണ് പോകുന്നത് എന്നുള്ളത് അത് തന്നെയാണ് കണ്ടിട്ടുള്ളത്. നാളെ ഉണ്ടല്ലോ, ഇപ്പോൾ 21,520 അല്ലേ, നാളെ 1,120 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലാണ് പുലർച്ചെ സ്വർണ്ണവില കുതിച്ചുയർന്നു കൊണ്ടേയിരിക്കുകയാണ്.